പത്താമത്തെ ശ്ലോകം. ക്രുദ്ധേശമർദ്ദിതമഖസതു കൃത്തശീർഷോ ദേവപ്രസാദിതഹരാദധ ലബ്ധജീവഃ ത്വത്പൂരിതക്രതുവര പുനരാപ ശാന്തിം സത്വം പ്രശാന്തികര പാഹി മരുത്പുരേശ. തൻ്റെ ഭാര്യയെ, തൻ്റെ പ്രിയയെ സതിയെ അവമാനിച്ചതിൽ ക്രുദ്ധനായ ശിവൻ എന്ത് ചെയ്തു? ശിവൻ കുറെ രൂപങ്ങളെ സൃഷ്ടിച്ചു, വീരഭദ്രാദികളെ. അവരെല്ലാവരും പോയി യക്ഷന്റെ നാ യാഗങ്ങൾ നശിപ്പിച്ചു. മാത്രമല്ല ദക്ഷനെ കൊന്നു, ദക്ഷന്റെ ശിരച്ഛേദവും ചെയ്തു. പിന്നീട് അല്ലേ, ഇതൊക്കെ വളരെ വിപുലമായി പറയുന്നതാണ്. പിന്നീട് എന്ത് ചെയ്തു? ദേവന്മാരുടെ പ്രാർത്ഥന കൊണ്ട് ശിവൻ ശിവനെല്ലാവരും കൂടി പ്രസാദിപ്പിച്ചു, പ്രാർത്ഥിച്ചിട്ട്. അങ്ങനെ ദക്ഷനെ ജീവിതം നൽകി ഭഗവാന്റെ അനുഗ്രഹത്താൽ യാഗം പൂർത്തിയാക്കുകയും ചെയ്തു. അങ്ങനെ ദക്ഷന്റെ അഹങ്കാരം ശമിച്ച് മനഃശാന്തി ഉണ്ടായി. അപ്പോ ഇങ്ങനെ മതാന്ധന്മാർക്ക് തക്കതായ ശിക്ഷ കൊടുത്ത് ശമം വരുത്തുന്ന അല്ലയോ ഭഗവാനെ, എൻ്റെ മനസ്സിനും ശാന്തി നൽകണമേ എന്നാണ് നമ്മുടെ ഭട്ടതിരി പ്രാർത്ഥിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കും അതുപോലെ നമ്മുടെ മനസ്സിന് ശാന്തി നൽകണമേ ഭഗവാനെ കൃഷ്ണ എന്ന് പ്രാർത്ഥിക്കാം. ക്രുദ്ധേശമർദ്ദിതമഖ സധു കൃത്തശീർഷോ ദേവപ്രസാദിതഹരാദധ ലബ്ധജീവഃ ത്വത്പൂരിതക്രതുവര പുനരാപശാന്തിം സത്വം പ്രശാന്തികര പാഹി മരുത്പുരേശ. കൃഷ്ണ ഗുരുവായൂരപ്പ രക്ഷിക്കണം.